അസ്സലാമു അലൈക്കും. വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാനിന്നൊരു കേക്ക് മുറിച്ചു. ഈ കേക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സത്യത്തിൽ visal media എന്ന് പറയുന്നൊരു ചാനൽ അറുന്നൂറ് കെ ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിലാണ് ഈ കേക്ക് മുറിക്കുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഇന്ന് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്ന ദിവസമാണ്. എൻ്റെ മകള് റഷാഹനാൻ പ്ലസ് വണ്ണിലാണ് പഠിച്ചത്, സയൻസിൽ. അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ആറ് മാർക്കാണ് അവൾ വാങ്ങിയത്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ ഇരുപത്തിനാലിന് കഴിഞ്ഞു. അന്ന് കേക്ക് മുറിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി ഈ കേക്ക് ഇത് ലാഭമാണല്ലോ. പിന്നെ അറുന്നൂറ് കെ എന്നുള്ളത് അറുന്നൂറ് ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ളത് റമദാനിലായിക്കണം. പക്ഷേ അങ്ങനെ ഒരു കേക്കൊന്നും മുറിച്ചപ്പോൾ എല്ലാത്തിനും കൂടി മക്കളെന്ന് പറഞ്ഞു ഇന്നൊരു കേക്ക് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇളയ മോൻ സുൽത്താൻ്റെ വാശിയായിരുന്നു, ഓൻക്ക് കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് അറുന്നൂറ് കേടെ ഈ കേക്ക് മുറിക്കാൻ വേണ്ടി ഇപ്പോൾ എല്ലാ സന്തോഷങ്ങളും ഉൾപ്പെട്ടു. അതിൽ ഒരുപാട് ഇപ്പോൾ ഈ പറയാത്ത തന്നെ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഒരു മാസം ചാനലിൽ വീഡിയോ പോലും ഇടാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ മാറി സന്തോഷമായിട്ട് വന്നതിൻ്റെ സന്തോഷങ്ങളുണ്ട്. അറുന്നൂറ് കെ ആയി എന്നുള്ളത് ഒരു നാല് മാസം മുൻപാണ്, മൂന്നര മാസം മുൻപാണ് അഞ്ഞൂറ് കെ ആയത്. അവിടുന്ന് അധികം വൈകാതെ അത് അറുന്നൂറ് കെയിലെത്തി. മാഷാ അല്ലാ, നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനവും നിങ്ങളുടെ വിമർശനങ്ങളും നിങ്ങളുടെ പിന്തുണയും അതൊക്കെയാണ് ഈ visal media എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു ഒരു വളർച്ച. ഇന്ന് ഇപ്പോൾ ഈ ഈ ഒരു വീഡിയോയിൽ തറവാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ വന്നു, അനിയൻ്റെ രണ്ട് മക്കൾ, അതേപോലെ ജ്യേഷ്ഠൻ്റെ ഒരു മോള്, പിന്നെ എൻ്റെ മക്കളൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഉമ്മാക്ക് വീഡിയോയിൽ വരുന്നത് ഉമ്മാക്ക് ഇഷ്ടമല്ല, ഉമ്മാക്ക് അറിയില്ല ഇപ്പോൾ ഞാൻ എടുക്കണം. എന്നാലും എന്തൊരു സന്തോഷമാണ് ഇവരൊക്കെ അതിൽ പങ്കെടുക്കണം എന്നുള്ളത്, കാണണം എന്നുള്ളത്. ഏതായാലും നിങ്ങൾ ഈ ഒരു ചാനൽ കാണാൻ നിങ്ങൾ നൽകുന്നൊരു പിന്തുണ ഉണ്ടല്ലോ, ഒരുപാട് പ്രാർത്ഥനയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഒരു തെറ്റുമില്ലാത്ത വളരെയധികം എന്താ പറയുക പെർഫെക്റ്റായൊരു ചാനലാണ് visal media എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഒരുപാട് പിഴവുകളുള്ള, ഒരുപാട് സാധാരണ മനുഷ്യർക്ക് പറ്റാവുന്നതിലപ്പുറം തെറ്റുകൾ സംഭവിക്കുന്ന ചാനലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഒരുപാട് നന്മകളും ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസുകൾ നൽകിയിട്ടുണ്ട്. കാഴ്ചക്കാരുടെ എണ്ണമോ അല്ലെങ്കിൽ ഒരുപാട് കേകളതൊന്നും എൻ്റെ വീഡിയോക്കില്ല. വളരെ കുറഞ്ഞ കാഴ്ചക്കാർ മാത്രമേ ഉള്ളൂ. ആര് കണ്ടാലും ഇല്ലെങ്കിലും നമ്മൾ മുടക്കമില്ലാതെ വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഒരു മാസം ചില പ്രയാസങ്ങളുണ്ടായി. ഒരു ഒന്നേകാൽ മാസം ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷിച്ചു. ഇതാ ഈ ഒരു രീതിയിലെത്തി. അപ്പോൾ ഈ അറുന്നൂറ് കെ എന്നുള്ളത് എൻ്റെ മാത്രം ആഘോഷമല്ല. ഇത് ഞാൻ അങ്ങനെ ഒരു കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കുന്നൊരു രീതി എനിക്കില്ല. അതിലൊരുപാട് സന്തോഷങ്ങളൊക്കെ ഉൾപ്പെട്ടപ്പോൾ ഇന്ന് മുകളിലെ റിസൾട്ടും കൂടി വന്നപ്പോൾ തോന്നി, ഏ ഇനിയും നമ്മൾ വൈകിയാൽ ശരിയല്ല. അങ്ങനെയാണ് ഈ കേക്ക് മുറിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവണം. നിങ്ങൾക്ക് എല്ലാവർക്കും കേ ഓരോ കേക്കിൻ്റെ കഷ്ണങ്ങൾ തരണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഇത്തരമൊരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചേരുന്ന ഒരുപാട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇനിയും നിങ്ങളുടെ പിന്തുണയുണ്ടാവണം. visal media എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് പ്രേക്ഷകരായ നിങ്ങളാണ്. നിങ്ങൾ നൽകുന്ന വിമർശനങ്ങളും പിന്തുണയുമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താ പറയേണ്ടതെന്നൊക്കെ അറിയില്ല. സാധാരണ എൻ്റെ ചാനലിൽ ഇത്തരം വിഷയങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ഒരു ഹെഡിങ് ആയിട്ട് പറയലില്ല. അത് ഉള്ള വീഡിയോൻ്റെ ഞാൻ ഇടുന്ന ഒരു സബ്ജക്റ്റിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ലാസ്റ്റിലൊക്കെയാണ് ഇത്തരം സന്തോഷങ്ങൾ ഞാൻ എൻ്റെ പേഴ്സണൽ സന്തോഷങ്ങൾ പങ്കുവെക്കൽ. പക്ഷേ ഇന്നത് മാറിയിട്ട് ഈ ഒരു ഒൻപത് മണിയുടെ വീഡിയോയിൽ ഈ സന്തോഷം പങ്കിടാൻ തോന്നി. അപ്പോൾ നിങ്ങളുടെയൊക്കെ മക്കളുടെ പ്ലസ് വൺ റിസൾട്ട് വന്നവരുണ്ടെങ്കിൽ അതൊന്ന് താഴെയായിട്ട് കമൻറ്റ് ചെയ്യണേ. ഇന്ന് എന്നാണ് പ്ലസ് വൺ റിസൾട്ട് വന്നത്. എൻ്റെ മോൾക്ക് ഇൻഷാ അള്ളാ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് മാർക്ക് വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അവൾ അതിനുവേണ്ടി ശ്രമിച്ചു. പക്ഷേ മാത്സും ഇംഗ്ലീഷിലുമാണ് കുറച്ച് മാർക്ക് പോയത്. അഞ്ഞൂറ്റി ആറ് മാർക്കാണ് കിട്ടിയത്. നമ്മുടെയൊക്കെ മക്കൾ അള്ളാഹു സ്വാലിഹീ സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദീനിനും ദുനിയാവിനും ആഖിറത്തിലുമൊക്കെ ഉപകാരപ്പെടുന്ന മക്കളായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ പിന്തുണ വീണ്ടും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.